എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന കുറച്ച് വീഡിയോസൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് ചെറിയ തിരക്കുണ്ട്. ഇത് ദീപാവലിയുടെ തിരക്കാണ്. അപ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിട്ടുണ്ട്. ദീപാവലിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതോട്ട് തന്നെ ലീവാണല്ലോ, അപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് കൊളപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലമാണ്. നീലഗിരിയുടെ വയനാടിൻ്റെയൊക്കെ ബോർഡറാണ് ഇവിടെ. ഇത് തലേ ദിവസം ഇങ്ങനെ ദീപാവലിയുടെ തലേദിവസം റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കുറേ കച്ചവടക്കാരുണ്ടാവും. തുണികളും അതുപോലെ തന്നെ പാത്രങ്ങൾ, അങ്ങനെ ഹോൾ ഐറ്റംസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കാനാണ് ആൾക്കാർ വരുന്നത്. മെയിനായിട്ട് വിലക്കുറവാണ് ഉദ്ദേശിക്കുന്നത്. ഡ്രസ്സിനാണെങ്കിലും എല്ലാ സാധനങ്ങൾക്കും നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നതിലും നല്ല വിലക്കുറവായിരിക്കും. അതാണ് ആളുകൾ ഇത്രയും വരുന്നത്, വാങ്ങിക്കുന്നുണ്ട്. ഷോപ്പറിലൊക്കെയാണ് ആളുകൾ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ നല്ല തിരക്ക്. അപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കണം എന്നുണ്ടായിരുന്നു, മേടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചെറുതായിട്ട് മഴയും തുടങ്ങി. പിന്നെ കുഞ്ഞുവാവയുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടാണ്, ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ് തിരക്കുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങിയില്ല. അപ്പം അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്താണ് വീട്, കുറച്ച് ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. വീട്ടിൽ അച്ഛൻ, അമ്മ, ബ്രദറുണ്ട്. അപ്പം അമ്മയും ബ്രദറും ഇപ്പോൾ വയ്യാണ്ടിരിക്കുകയാണ്. ബ്രദറിന് ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഒരു വർഷമായി. അതേപോലെ തന്നെ അവന് ആക്സിഡൻ്റായി ഒരു മാസം ആകുമ്പോഴത്തേക്കും അമ്മ വീണു. വീണ് അമ്മേൻ്റെ ഇടുപ്പെല്ലൊക്കെ പൊട്ടി, മൂന്ന് എല്ല് പൊട്ടി. അപ്പോൾ കമ്പി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ടുപേർക്കും വയ്യ. അപ്പോൾ ഇവർ രണ്ടാളെ അച്ഛനാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ മൂന്ന് പേരെയും ഒന്ന് കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ പോവുകയാണ്. അപ്പോൾ നല്ല മഴയുമാണ്, നല്ല തിരക്കാണ് കണ്ടോ. മെല്ലെ മെല്ലെയാണ് പോകുന്നത്. കുറേ നേരമായി വന്നിട്ട് പോകാൻ വേണ്ടി നോക്കുന്നു, പക്ഷേ പോകാൻ കഴിയുന്നില്ല. നല്ല തിരക്കാണ്, മെല്ലെ മെല്ലെയാണ് പോകുന്നത്. കണ്ടില്ലേ? ഇത് കുറേ ഇത് കണ്ടോ, ഡ്രസ്സുകൾ, കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പുകളും അതുപോലെ തന്നെ വലിയ ആൾക്കാരുടെ ടോപ്പുകൾ, ഇതൊക്കെ നല്ല വിലക്കുറവാണ്. അല്ലേ ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. തലയിലൊക്കെ വെച്ച് ഷോപ്പറൊക്കെ വാങ്ങി തലയിലൊക്കെ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇത് ശരിക്കും ഒരു എന്താ പറയുക, ഉത്രാടപ്പാച്ചിലിൻ്റെ ഒരു തിരക്കാണ് ഇവിടെ ദീപാവലിയുടെ തലേദിവസം. കണ്ടില്ലേ? ഇതാണ്. അപ്പം എൻ്റെ വീട്ടിലേക്ക് എത്തിയതാണ് എൻ്റെ കൊച്ചു വീട്. ഞാൻ വരുമ്പോഴത്തേക്ക് ഏട്ടൻ വേഗം ഓടിക്കയറി കേട്ടോ അപ്പുറത്തൂടെ. ഇതാണ് അച്ഛൻ. അച്ഛൻ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീടിൻ്റെ മുറ്റത്ത് അങ്ങനെ നോക്കി നിൽക്കും. എത്ര വൈകിയാലും ശരി ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ ആൾ നോക്കി നിൽക്കും. ഇന്ന് പിന്നെ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം വാവയ്ക്ക് വന്നപ്പോൾ തന്നെ വാവേനൊക്കെ മേടിച്ച് വാവയ്ക്ക് പൂവൊക്കെ പറിച്ചു കൊടുത്ത്. അപ്പം മുറ്റത്ത് കുറച്ച് പൂവൊക്കെ ഉണ്ട്. ഇത് ഈ വർഷത്തെ അല്ല, കഴിഞ്ഞ വർഷം ഉണ്ടായത്. അങ്ങനെ ഇത് ഡാലികയൊക്കെ കിഴങ്ങ് ഇങ്ങനെ മുളച്ച് അങ്ങനെ ഉണ്ടായതാണ്. ഈ വർഷം ഒന്നും ചെടികളൊന്നും നട്ടിട്ടില്ല, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് നട്ടിട്ടില്ല. പിന്നെ അങ്ങനെ അതാ കുറച്ച് ചെടികളൊക്കെ കാണുന്നത്. പിന്നെ ഇവിടെ ആയമോദകത്തിൻ്റെ ചെടി ഉണ്ടായിരുന്നു. അതാണ് ആയമോദകത്തിൻ്റെ ചെടി.
ഇതാണ് കണ്ടോ, പൂവിട്ടിട്ടുണ്ട് അയ്മോദം. ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇതാണ് എൻ്റെ അമ്മ. അമ്മ വയ്യാഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മയ്ക്ക് നടക്കാനൊന്നും അങ്ങനെ പറ്റില്ല, ഒരാളെ സഹായം വേണം. അപ്പം ഞങ്ങൾ വന്നെന്ന് പറഞ്ഞപ്പോൾ ആളങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. മക്കളെയൊക്കെ കാണാനുള്ള കൊതിയുണ്ട് അങ്ങനെ ഇറങ്ങിയത്. വേണ്ടാന്ന് കുറേ പറഞ്ഞു നോക്കി, എന്നിട്ട് ആൾ ഉണ്ടല്ലേ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് ആളിങ്ങനെ മെല്ലെ വഴുക്കുന്നുണ്ട്, നല്ല വഴുക്കാണ് മുറ്റത്തൊക്കെ. എന്നാലും ആളതൊന്നും പറഞ്ഞൊന്നും കേട്ടില്ല, വന്നു. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.